അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഒരുപാട് ആളുകൾ വിവാഹം ശരിയാവാതെ അനുയോജ്യമായിട്ടുള്ള അവരുടെ ആഗ്രഹത്തിനൊത്തിട്ടുള്ള ഇണകളെ കിട്ടാതെ വിവാഹം ശരിയാവാതെ വിഷമിച്ച് നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത് വിവാഹം പെട്ടെന്ന് ശരിയാകുവാൻ വേണ്ടിയിട്ട് വിവാഹം ശരിയാകുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇസ്ലാമിക വഴിയെക്കുറിച്ചാണ്, ഇസ്ലാമിക രീതിയെക്കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും വിവാഹം ശരിയാവാതെ വിഷമിച്ച് നിൽക്കുന്ന എല്ലാവർക്കും അവർക്ക് അനുയോജ്യമായിട്ടുള്ള നല്ല ഇണകളെ നൽകട്ടെ. എല്ലാവരുടെയും കുടുംബ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും സന്തോഷവും പ്രദാനം ചെയ്യട്ടെ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത് വിവാഹം പെട്ടെന്ന് ശരിയാകുവാൻ അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് നല്ല ഒരു സമയത്ത് സുബഹ നിസ്കാര ശേഷമോ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലോ, നിങ്ങൾ സുബഹ നിസ്കാര സമയത്താണെങ്കിൽ സുബഹ നിസ്കാരം കഴിഞ്ഞ് ദുആയും ഖുർആൻ പാരായണവും ദിക്റുകളും എല്ലാം കഴിഞ്ഞതിന് ശേഷം, ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലാണെങ്കിൽ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ദുആയും ഖുർആൻ പാരായണവും ഒക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഫ്രീ ആയി ഇരുന്ന് മനസ്സിൽ നീയത്തി വെച്ചുകൊണ്ട് ആത്മാർത്ഥമായിക്കൊണ്ട് നിങ്ങൾ ആദ്യം സൂറത്തുൽ ഫാത്തിഹ ഓതുക. അതിനുശേഷം നിങ്ങൾ സൂറത്തുൽ യാസീൻ ഓതുക. അതിനുശേഷം സൂറത്തുർ റഹ്മാൻ ഓതുക. അതിനുശേഷം സൂറത്തുൽ വാഖിയ ഓതുക. ഇത് ക്രമത്തിൽ ഓതുക. അതിനുശേഷം നിങ്ങൾ സൂറത്തുൽ ഇഖ്ലാസ് മൂന്ന് പ്രാവശ്യം, സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ് എന്നീ സൂറത്തുകളും ഓതുക. സൂറത്തുൽ ഇഖ്ലാസ് മൂന്ന് പ്രാവശ്യം ഓതണം. പിന്നീട് സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ് എന്നീ സൂറത്തുകളും ഓതുക. അതിനുശേഷം നിങ്ങൾ അല്ലാഹുമ്മ ഇസ്സുഖ്നി സൗജതൻ സ്വാലിഹ, പുരുഷന്മാരാണ് എന്നുണ്ടെങ്കിൽ പുരുഷന്മാർക്ക് വിവാഹം ശരിയാകുവാൻ വേണ്ടിയിട്ട് അവർ അല്ലാഹുമ്മ ഇസ്സുഖ്നി സൗജതൻ സ്വാലിഹ എന്നാണ് ചൊല്ലേണ്ടത്. അതിനുശേഷം അല്ലാഹുമ്മ ഇസ്സുഖ്നി സൗജതൻ സ്വാലിഹ. ഇനി സ്ത്രീകളാണ് എന്നുണ്ടെങ്കിൽ അല്ലാഹുമ്മ ഇസ്സുഖ്നി സൗജൻ സ്വാലിഹ. പുരുഷന്മാരാണെങ്കിൽ സൗജത്തൻ എന്ന് പറയണം, അല്ലാഹുമ്മ ഇസ്സുഖ്നി സൗജത്തൻ സ്വാലിഹ. സ്ത്രീകളാണെങ്കിൽ അല്ലാഹുമ്മ ഇസ്സുഖ്നി സൗജൻ സ്വാലിഹ, അല്ലാഹുമ്മ ഇസ്സുഖ്നി സൗജൻ സ്വാലിഹ എന്ന് സ്ത്രീകളാണെങ്കിലും ചൊല്ലുക. ഇങ്ങനെ ആത്മാർത്ഥമായിക്കൊണ്ട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള നല്ല ഇണകളെ കിട്ടുവാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എളുപ്പമാകും. നിങ്ങൾ വിചാരിച്ചതുപോലെ നിങ്ങളുടെ ഉദ്ദേശം, നിങ്ങളുടെ വിവാഹം പെട്ടെന്ന് ശരിവാ ശരിയാകുവാൻ വേണ്ടിയിട്ട് നിങ്ങളെ സഹായിക്കും. അതുകൊണ്ട് ആത്മാർത്ഥമായിക്കൊണ്ട് മനസ്സിൽ നീയത്തി വെച്ചുകൊണ്ട് ഇങ്ങനെ ചെയ്തു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലം കാണും. ഒരുപാട് ആളുകൾക്ക് ഫലം കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു രീതിയാണ്. അതുകൊണ്ട് ഇങ്ങനെയൊന്ന് നിങ്ങൾ പരീക്ഷിച്ചു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ ഫലം കാണാൻ സാധിക്കും. കഴിയുമെങ്കിൽ തുടർച്ചയായി ചുരുങ്ങിയത് ഒരാഴ്ചയെങ്കിലും നിങ്ങൾ തുടർച്ചയായിട്ട് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ ഫലം കാണാൻ സാധിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും അനുയോജ്യമായിട്ടുള്ള ഇണകളെ നൽകട്ടെ. എല്ലാവരുടെയും കുടുംബജീവിതത്തിൽ ഖൈറും ബറക്കത്തും സന്തോഷവും പ്രദാനം ചെയ്യട്ടെ. എല്ലാവരുടെയും ജീവിതത്തിൽ നല്ല സ്വാലിഹായ മക്കളെ, സന്താനങ്ങളെ പടച്ചറബ് നൽകട്ടെ. എല്ലാവരുടെയും വീട്ടിൽ ഖൈറും ബറക്കത്തും സന്തോഷവും പ്രദാനം ചെയ്യട്ടെ. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.